എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ചേന്ദമംഗലം സർവീസ് സഹകരണ ബാങ്കിന്റെ നൂറാമത് വാർഷികത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ചേന്ദമംഗലം സർവീസ് സഹകരണ ബാങ്കിന്റെ നൂറാമത് വാർഷികത്തോടനുബന്ധിച്ച് ലോഗോ പ്രകാശനം ചാലക്കുടി മുൻ എം പി കെ പി ധനപാലൻ നിർവഹിച്ചു. ഒരു നൂറ്റാണ്ടുകാലം നാടിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് സംഭാവന ചെയ്ത സ്ഥാപനത്തിന്റെ ഭാഗമാവുക എന്നത് അഭിമാനകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പറവൂർ താലൂക്കിലല്ല, എറണാകുളം ജില്ലയിൽ തന്നെ തലയെടുപ്പുള്ള ഒരു സഹകരണ പ്രസ്ഥാനമായി ഇന്ന് വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. സഹകരണ പ്രസ്ഥാനങ്ങൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കടന്നു ചെന്നിട്ടുള്ള ഒരു ജനാധിപത്യ സംവിധാനമാണ്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയായി കേരളം സഹകരണ രംഗത്ത് ഏറ്റവും
പ്രസിഡന്റ് വി എസ് ജയപ്രകാശ് അധ്യക്ഷനായി. Francis Valiyaparambil, M D Venu, K K Satheesan, P Haridas, Sreejith Manohar, Augustine Alappad, P Bharathan, Shinu Panakkal, Rebi Jose, Rebi rose Jolly, Unnikrishnan T S, Shaija Sajeev, Maithri K S, Sharon Basil, Sheju Xavier എന്നിവർ സംസാരിച്ചു. ജോർജ് വർഗീസ് സ്വാഗതവും secretary in charge V S Sreelakshmi നന്ദിയും പറഞ്ഞു. News bureau, Paravur.